ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's kitchen-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഇത്. നമ്മൾ ചെയ്യുന്നത് പാലും പാൽപ്പൊടിയും വെച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക.
പാൽപ്പൊടി കൊണ്ടുള്ള റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആദ്യമേ ഒഴിക്കണം. നെയ്യ് ചൂടാകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് പാല് ഇത് നെയ്യിലേക്ക് ഒഴിക്കാം. തീ കുറച്ചാണ് വെച്ചേക്കുന്നത്. നല്ലോണം പാല് ചൂടായി വരുമ്പോൾ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആ കപ്പിന് തന്നെ രണ്ട് കപ്പ് പാൽപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. പാൽപ്പൊടി ഇടുമ്പം കട്ട പിടിക്കാതെ നല്ലോണം ഇളക്കാം. ഞാനിപ്പോൾ ഇത് ഇത് ഇതാണ് എടുത്ത് ഇളക്കാൻ വേണ്ടി. അപ്പം പാൽപ്പൊടി ഇട്ട് കുറേശ്ശെ ഇളക്കാം. രണ്ട് കപ്പ് പാൽപ്പൊടിയാണ് ഇടുന്നത്. ഈ പാൽപ്പൊടി നല്ലോണം പാലുമായിട്ട് നല്ലോണം യോജിപ്പിക്കണം. തീ കുറച്ച് വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. തീ തീരെ കുറച്ച് വെച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. ആദ്യം മുതൽ അവസാനം വരെയും തീ തീരെ കുറച്ച് വെക്കണം. നല്ലോണം യോജിപ്പിക്കണം. ഇത് ഈ പാലും പാൽപ്പൊടിയും കൂടെ നല്ലോണം യോജിപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പം നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറുകി വരുന്ന സമയം അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇടുന്നത്. പൊടിച്ച പഞ്ചസാരയാണ് ഇടേണ്ടത്. അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇളക്കണം നല്ലോണം, കൈയെടുക്കാതെ. പഞ്ചസാര പൊടി ഇട്ട് കഴിയുമ്പം പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഇത് പത്ത് മിനിറ്റും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് പാലും പാൽപ്പൊടിയെല്ലാം കൊണ്ടുള്ളത്. അപ്പം നല്ലോണം ഇത് കുറുകി വരുന്നുണ്ട് ഇങ്ങനെ. ഇനി നമുക്കിതിനകത്ത് ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഇത് കുറുകി വന്ന ശേഷമാണ്. ഈ സമയം കണ്ടോ, ഇതുപോലെ നല്ലോണം ഈ പാനേന്ന് വിട്ട് വരുന്ന തക്ക വിധം ഇടണം. ഈ സമയം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇതിലേക്ക് ഇടാം. ഉടനെ തന്നെ നമ്മൾ മിക്സ് ചെയ്യണം. ഏലക്കാപ്പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഫ്രൂട്ടി ഫ്രൂട്ടിയാണ് ഇടേണ്ടത്. അതുണ്ടെങ്കിൽ ഇട്ടേച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി ഇട്ടു. ഇട്ടാൽ നല്ല ഇതാണ്. ഒന്നുകൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യും. ഇത് പാനേന്ന് വിട്ട് വരുന്ന കണക്കാണ് ഇതിൻ്റെ കണക്ക്. ഫ്രൂട്ടി ഫ്രൂട്ടി ഇട്ട ശേഷം ഒരു ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ഒഴിക്കാം. നെയ്യും കൂടി ഒഴിച്ചു കഴിയുമ്പോൾ നല്ലോണം പാനേന്ന് വിട്ട് കട്ടിയായിട്ട് വരും. റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ പാനേന്ന് വിട്ട് വരുന്ന പരുവമാണ്. ഇനി നമുക്കൊരു ബട്ടർ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇതിടാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നെയ്യ് ഒരു പാത്രത്തിൽ തടവിയിട്ട് അതിലേക്ക് ഇട്ടുവെച്ചാൽ മതി. നമുക്കിത് ബട്ടർ പേപ്പറിലേക്ക് ഇടാം. അതിലേക്ക് ഇതിടാം.
ഈ പേപ്പറെ കൊണ്ട് തന്നെ ചൂടോടുകൂടി തന്നെ നമുക്കിത് നല്ലോണം കൈകൊണ്ട് നല്ലോണം നമുക്ക് കുഴച്ചെടുക്കണം. ഈ ചൂടോടുകൂടി തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ച് നല്ലോണം പാത്രത്തിലായിടുന്നെങ്കിൽ പാത്രത്തിൽ ഒരു സ്പൂണും കൊണ്ട് നല്ലോണം ചൂടോടുകൂടി തന്നെ വേണം ഇതുപോലെ നമുക്ക് മയപ്പെടുത്തി എടുക്കണം. നല്ലോണം കുഴച്ച്, ചൂടായതുകൊണ്ട് കൈ തൊടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഈ പേപ്പറെ ഇട്ട് നമ്മളിങ്ങനെ മയപ്പെടുത്തുന്നത്. നമ്മൾ അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ കൈ കൊണ്ട് നല്ലോണം സോഫ്റ്റ് ആക്കണം. ഇത് അഞ്ച് മിനിറ്റെങ്കിലും എടുക്കണം നല്ലോണം, എന്നെങ്കിലേ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് മുറിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. ഇപ്പോൾ പേപ്പർ ഉള്ളത് കൊണ്ട് പേപ്പറിൽ ഇങ്ങനെ പറ്റും, കുഴപ്പമില്ല. നമ്മളിത് സോഫ്റ്റ് ആയി കഴിയുമ്പോൾ നല്ലോണം ആയിക്കോളും. നല്ലോണം സോഫ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം നീളത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇനി ഇതൊരു ബട്ടർ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്തിട്ട് വെക്കാം. ഇങ്ങനെ റോൾ ചെയ്ത് അരമണിക്കൂർ ശേഷമാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. ഇതുപോലെ റോൾ ചെയ്യുമ്പോൾ റോൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഉരുട്ടി കൊടുക്കണം. അരമണിക്കൂർ ശേഷം എടുക്കുമ്പോൾ നല്ലവണ്ണം ഇത് കട്ടിയായിട്ട് കിട്ടും. ഇതുപോലെ ഇതുപോലെ റോൾ ചെയ്ത് നമുക്ക് വെക്കാം. അരമണിക്കൂർ നേരം ഇങ്ങനെ ചുരുട്ടി വെച്ചേക്കുമായിരുന്നു. ചുരുട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം. നല്ല സൂപ്പറായിട്ടായിട്ടുണ്ട് കണ്ടോ. പേപ്പറിലൊന്നും പറ്റിയിട്ടില്ല കണ്ടോ. പേപ്പർ പാൽപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ജാം റോളാണ്. നമുക്ക് റൗണ്ടിലോ നിങ്ങളുടെ ഏത് ഷേപ്പിലാണോ വേണേ അതുപോലെ നമുക്ക് മുറിക്കാം. മുറിച്ചിട്ട് നിങ്ങളെ കാണിക്കാം കണ്ടോ. കുറച്ച് പിച്ചാത്തി ഞാൻ മാറ്റിയായിരുന്നു കേട്ടോ. ഇത് വലിയ പിച്ചാത്തിയാണ്. ഒന്നും പൊടിഞ്ഞൊന്നും പോകത്തില്ല കണ്ടോ. ദേ നല്ല ടേസ്റ്റായിട്ടുള്ള സാധനമാണിത്. മുറിച്ച് കാണിക്കാം. നല്ല പാൽപ്പൊടി കൊണ്ടുണ്ടാ കണ്ടോ. വായിലിട്ടാൽ നല്ല നമ്മുടെ പാൽപ്പേടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ്. പാൽപ്പേട ഞാൻ ഒരെണ്ണം റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് പാൽപ്പേടയുടെ ടേസ്റ്റാണ്. ഇത് നമ്മൾ ജാം റോളായിട്ട് ഈ പാൽപ്പൊടി കൊണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാം ഞാനിങ്ങനെ കണ്ടിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല റെസിപ്പിയാണ്. പാൽപ്പൊടി വേണം. പാൽപ്പൊടിയും പാലും കൊണ്ടാണ്. ഇപ്പോൾ ഒരു കപ്പ് അരി പാൽപ്പൊടിയാണെങ്കിൽ അരക്കപ്പ് പാല് മതി. അതുകൊണ്ട് ചെറുതായിട്ട് നിങ്ങൾ ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കണം.